പാർളിക്കാട് നൈമിഷാരണ്യത്തിൽ പരമതത്വ സമീക്ഷാ സത്രത്തിന് ഭക്തി നിർഭര തുടക്കം. ഭാഗവത പുണ്യം നുകരാൻ ആയിരങ്ങൾ പാർലിക്കാട്ടേക്ക് എത്തിത്തുടങ്ങി. ഇനിയുള്ള 10 ദിവസങ്ങൾ നൈമിഷാരണ്യത്തിന് ഭക്തി നിറലഹരിയുടേതാണ്. ധ്വജാരോഹണത്തിന് ശേഷം നടന്ന സത്ര സമാരംഭ സഭയിൽ സ്വാമി നിഗമാനന്ദ തീർത്ഥ സ്വാഗതം പറഞ്ഞു. സത്ര സമാരംഭ സഭ കൊല്ലം ശ്രീരാമകൃഷ്ണ മഠം മഠാധിപതി സ്വാമി ആപ്തലോകാനന്ദജി ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. സ്വാമി ഭൂമാനന്ദ തീർത്ഥ അധ്യക്ഷത വഹിച്ചു. സ്വാമി സദ്ഭവാനന്ദജി, വാസുദേവാനന്ദ ബ്രഹ്മാനന്ദ ഭൂതി മുതലായ സന്യാസി ശ്രേഷ്ഠരും professor doctor PV. Viswanathan Namboothiri, doctor Bindu V, Vadakkanchery MLA Xavier Chittilappilly, നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ, പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ, ഡിവിഷൻ കൗൺസിലർ ധന്യ നിധിൻ, മറ്റ് രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രതിനിധികളും പങ്കെടുത്തു.
ഇപ്പൊ നമ്മൾ 22 കൊല്ലമായി ഇവിടെ ഈ ശ്രീമദ് ഭാഗവത തത്വസമീക്ഷാ സത്രം ഒരു ജ്ഞാന മഹോത്സവമായി നടത്തി വരുന്നു വാർഷികമായി. ഇതിൽ ഒരു പക്ഷേ ചിലരുണ്ടാവും ആദ്യത്തെ വർഷം വന്ന് ഇന്നേ വരെ വരുന്നവർ, അപൂർവം ചിലരുണ്ടാവാം, അല്ലെങ്കിൽ കുറെ പേര് അത് കഴിഞ്ഞതിന് ശേഷം വന്നവരാവും. നിങ്ങളെല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കണം. എന്താണത്? ഈ ശ്രീമദ് ഭാഗവതത്തിൽ എന്താണ് പറയുന്നത്, എന്താണ് നമുക്ക് ഗ്രഹിക്കാനുള്ളത്, നമ്മുടെ ജീവിതത്തെ തൊട്ടും സ്പർശിച്ചു നിൽക്കുന്ന കാര്യങ്ങൾ എന്തെല്ലാമുണ്ട്, അങ്ങനെയുള്ളതാണ് തത്വം, മൂല്യം, സിദ്ധാന്തം എന്ന് പറയുന്നത്. മനുഷ്യ ജീവിതത്തെക്കുറിച്ചുള്ള തത്വങ്ങൾ, മൂല്യങ്ങൾ, സിദ്ധാന്തങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ മനസ്സിൻ്റെ വികാരങ്ങളും ഭാവങ്ങളുമെല്ലാം പെട്ടു, ബുദ്ധിയുടെ ആലോചനയും വിചാരശക്തിയും എല്ലാം അതിൽ ഉൾപ്പെട്ടു. അത് വിട്ടു പിന്നെ ഒന്നുമില്ല. ആ തത്വമൂല്യ സിദ്ധാന്തങ്ങൾ ഗ്രഹിപ്പിക്കുക, ഗ്രഹിക്കണം എന്നാണ് നിങ്ങളുടെ ഉദ്ദേശം ആദ്യമേ മുതൽ. എന്നാൽ നമ്മുടെ പ്രൊഫസർ വൈദ്യലിംഗ ശർമ്മ പറയുണ്ടായി എന്നോട്, സ്വാമിജി, സ്വാമിജി ഉദ്ദേശിക്കുന്ന മാതിരി പറയാനുള്ള ആൾക്കാരെ കിട്ടാൻ വിഷമാ, പക്ഷെ എല്ലാവരും ഞാനും ഒന്ന് പരിശ്രമിക്കാമെന്ന് പറയും. അന്ന് തന്നെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, ഈ നൈമിഷാരണ്യം മേടയുണ്ടല്ലോ, ഇത് വിശേഷപ്പെട്ട ഒരു മേടയായി തീരണം. ഇതിൽ വരാൻ പ്രവക്താക്കൾ അഭിലഷിക്കണം, അവർക്ക് ആവേശവും സന്തോഷവും ഉണ്ടാകണം.